TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
I P L പതിനെട്ടാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് അത്ര നല്ല തുടക്കമല്ല കിട്ടിയിരിക്കുന്നത്. അഞ്ചു മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം മാത്രമാണ് നേടാനായത്. രണ്ട് പോയിന്റുമായി ഒമ്പതാം സ്ഥാനത്താണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ. എന്നാൽ മറ്റൊരു വാർത്ത, ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റൻ rithuraj gaikwad പരിക്ക് മൂലം I P L പതിനെട്ടാം സീസണിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. കൈമുട്ടിനേറ്റ ഫ്രാക്ചർ മൂലമാണ് താരം ഈ സീസണിൽ നിന്നും പുറത്തായിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെതിരെ ഗുവാഹട്ടിയിൽ നടന്ന മാച്ചിലാണ് താരത്തിന് കൈമുട്ടിന് പരിക്കേറ്റത്. എന്നാൽ അതിനുശേഷം നടന്ന രണ്ട് മാച്ചുകളും താരം കളിച്ചിരുന്നു. പഞ്ചാബിനെതിരെയും ഡൽഹിക്കെതിരെയും യാതൊരുവിധ പരിക്കുകളും താരത്തെ അലട്ടുന്നതായി തോന്നിയില്ല. ഇനി അൺക്യാപ്ഡ് പ്ലെയറായ മഹേന്ദ്ര സിംഗ് ധോണിയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കുക. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗ് ആണ് ഈ കാര്യം പുറത്തുവിട്ടത്. എന്നാൽ ധോണി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മത്സരങ്ങളിൽ ടീമിനെ നയിച്ചിട്ടുണ്ട്. അഞ്ച് I P L കിരീടങ്ങളും രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടവും ചെന്നൈ സൂപ്പർ കിങ്സിന് ധോണി നേടിക്കൊടുത്തിട്ടുള്ള ക്യാപ്റ്റനാണ്. ഒരു യങ് വിക്കറ്റ് കീപ്പർ ടീമിനെ നയിക്കുമെന്ന് മൈക്കൽ ഹസി പറഞ്ഞത് ധോണി ഉദ്ദേശിച്ചായിരിക്കാം. ശനിയാഴ്ച ചെന്നൈയിൽ നടക്കുന്ന ചെന്നൈ ഡൽഹി പോരാട്ടത്തിൽ ധോണിയുടെ ക്യാപ്റ്റൻസിയിലായിരിക്കും ചെന്നൈ ഇറങ്ങുക. അത് ആരാധകർക്ക് ആവേശമുണർത്തും. ഈ മാറ്റം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തലവര മാറ്റുമോ എന്ന് കണ്ടറിയാം. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.